നമസ്കാരം. പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ ഉപയോഗിച്ച ഒട്ടുമിക്ക സാങ്കേതിക വിദ്യകളും പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് വികസിപ്പിച്ചെടുത്തതാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ പാകിസ്ഥാന്റെ ആണവ പ്രതിരോധത്തെ ഇന്ത്യ വെല്ലുവിളിച്ചിരുന്നു. ആണവ മിസൈലുകളെയും പരമ്പരാഗത വാർഹെഡുകളെയും ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കാൻ കഴിവുള്ള സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട് എന്നതായിരുന്നു ഈ വെല്ലുവിളിക്ക് പിന്നിലെ ആത്മവിശ്വാസം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആയുധങ്ങളാണ് വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ ആയുധശേഖരങ്ങളിൽ എത്താൻ പോകുന്നത്. കരയിലും കടലിലും ആകാശത്തും ഇന്ത്യയുടെ ആക്രമണ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്ന ആയുധ പദ്ധതികളാണ് ഡി ആർ ഡി ഒയുടെ പണിപ്പുരയിൽ ഉള്ളത്. രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം വരെയുള്ള പദ്ധതികളെക്കുറിച്ചടക്കം വിശദീകരിക്കുകയാണ് ഡി ആർ ഡി ഒ മേധാവി doctor Samir V Kamat. N D T വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് കാമത്ത് നിലവിലെ പദ്ധതികളും ഭാവി പദ്ധതികളുമൊക്കെ എന്തെന്ന് വിശദീകരിച്ചത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വികസിപ്പിച്ച ആയുധമാണ് ബ്രഹ്മോസ്. നിലവിൽ കര, നാവിക, വ്യോമസേനകൾ ഈ മിസൈലിന്റെ വിവിധ വകഭേദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ വരെ ഇന്ത്യ വികസിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെയും ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെയും നിർമ്മാണ പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന അസ്ത്ര മിസൈലിന്റെ പുതിയ വകഭേദങ്ങളിലൂടെ D R D O missile ശേഷി ആധുനികവൽക്കരിക്കുന്നതിന്റെ പാതയിലാണെന്നും ഡോക്ടർ കാമത്ത് പറഞ്ഞു. അസ്ത്ര മാർക്ക് വൺ, അതായത് എം കെ വൺ സൈന്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. കുശ പദ്ധതിക്ക് കീഴിൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിന് തുല്യമായ ദീർഘദൂര സർഫേസ് ടു എയർ മിസൈലുകൾ ഇന്ത്യ വികസിപ്പിക്കുകയാണ്. സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന ഈ പദ്ധതിക്ക് സമാന്തരമായി ഡ്രോണുകളെയും മറ്റ് വ്യോമ ഭീഷണികളെയും നിർവീര്യമാക്കാൻ ശേഷിയുള്ള ലേസറുകളും മൈക്രോവേവ് തരംഗങ്ങളും ഉപയോഗിച്ചുള്ള ഡയറക്ട് എനർജി വെപ്പൺസും ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച Advanced Dwarfs Artillery Gun System ഒരു മൊബൈൽ പതിപ്പിലേക്ക് മാറ്റുകയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്കായി ടോർപിഡോകൾ, നാവിക മൈനുകൾ, മറ്റ് അന്തർവാഹിനി യുദ്ധ സാങ്കേതിക വിദ്യകൾ എന്നിവ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നു. ഈ സംവിധാനങ്ങളിൽ പലതും ഉടൻ സേനയുടെ ഭാഗമാകും. ഡയറക്ട് എനർജി ആയുധ വികസനത്തിനും ഡി ആർ ഡി ഒ മുന്നേറിക്കഴിഞ്ഞു. മുന്നൂറ് കിലോവാട്ട് ഊർജ്ജമുള്ള ലേസർ ആയുധമാണ് ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ ദൂരത്ത് വരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഹൈ എനർജി ലേസർ ആയുധത്തിന് സൂര്യ എന്നാണ് പേരിട്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സൂര്യയുടെ ആദ്യ പരീക്ഷണം നടക്കുമെന്നാണ് കരുതുന്നത്. പ്രധാനമായും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമായാണ് സൂര്യയെ വികസിപ്പിക്കുന്നത്. ഇതിനു പുറമെ ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവയും നിർവീര്യമാക്കും. ഇന്ന് പ്രതിരോധ മേഖല സ്വകാര്യ വ്യക്തികൾക്കും തുറന്നു കൊടുക്കുന്നുണ്ട്. ഒരു കാലത്ത് സ്വകാര്യ മേഖല ആയുധങ്ങളുടെയും മിസൈലുകളുടെയും വിവിധ പാർട്ടുകൾ മാത്രമാണ് നിർമ്മിച്ചിരുന്നത്. ഇന്ന് പല സ്വകാര്യ സ്ഥാപനങ്ങളിലും ടാങ്കുകളും മിസൈലുകളും നിർമ്മിക്കുന്നത് ഡി ആർ ഡി ഒയുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണെന്ന് സരസ്വത് വെളിപ്പെടുത്തി. സ്വകാര്യ മേഖലയ്ക്ക് പിന്തുണ നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വകാര്യ മേഖലയിലെ പങ്കാളികളെ ആകർഷിക്കുന്നതിനായി ലക്നൌ, ഝാൻസി, തമിഴ്നാട് എന്നിവിടങ്ങളിൽ പ്രതിരോധ ഉൽപാദനത്തിനായി ഒരു ഇടനാഴി തുറക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.